വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് ഫാമിലിയോടൊപ്പം നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന, നന്നായിട്ട് പാട്ട് പാടുന്ന, നന്നായിട്ട് നൃത്തം ചെയ്യുന്ന, സ്വന്തമായിട്ടൊരു ജോലി സമ്പാദിച്ച് നല്ലൊരു വീടൊക്കെ വെച്ച് സമൂഹത്തിൽ വളരെ അന്തസ്സോടെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങളെ ചുറ്റുപാടും കുറച്ച് ആൾക്കാർ കാണില്ലേ, നിങ്ങളെ കാണുമ്പോൾ വളരെയധികം അസൂയയോടെ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കുന്ന, നമ്മൾ മനസ്സറിയാത്ത കാര്യങ്ങൾ പലരോടും പറഞ്ഞ് പരത്തുന്ന കുറച്ച് ആൾക്കാർ. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അസൂയ അല്ലെങ്കിൽ ജലസി. ആൾക്കാർക്ക് അത് അവർക്കുണ്ടെന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അസൂയുള്ള ഒരാളാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അസൂയ അല്ലെങ്കിൽ ജലസി എന്ന് പറയുന്നത് അവരെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അവർക്ക് മൈൻഡിൽ വരുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ശീലമല്ല. പലരും അതറിയാതെ അവരുടെ ലൈഫിൽ വരുന്നൊരു കാര്യമാണ്. ഇപ്പം നിങ്ങളുടെ നന്മകളിലും ഉയർച്ചകളിലും സന്തോഷങ്ങളിലും ഓരോ നേട്ടങ്ങളിലും ഒരു നല്ല വാക്ക് പറയാത്ത പല ആൾക്കാരും നിങ്ങളുടെ ചുറ്റുപാടും ഉണ്ട്. ഒരു അപ്രീസിയേഷൻ പോലും തരാത്ത, ഒരു അഭിനന്ദനം തരാത്ത, പക്ഷേ അതേസമയം അതിനെപ്പറ്റി വളരെ നെഗറ്റീവായിട്ട് കമൻറ്റുകൾ പറയുന്ന, വിമർശനങ്ങൾ പറയുന്ന ഒരാൾക്കാരായിരിക്കും അവർ. ഇപ്പോൾ ഒരാൾ നല്ലൊരു വീട് വെച്ചു, അപ്പോൾ ഹൗസ് വാമിങ്ങിന് വിളിച്ചു, അവിടെ ചെന്ന് വീടൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ട് ആ അത്ര പോരാ, അല്ലെങ്കിൽ വെറുതെ തട്ടിക്കൂട്ടിയൊരു വീടാണ്. അപ്പോൾ അവർക്ക് ആ വീടിൻ്റെ ആ ഒരു ഭംഗി, അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് നല്ലൊരു വീട് വെച്ചത് പുതിയൊരു വീട് ചെന്ന് കണ്ടപ്പോൾ അത് കണ്ടിട്ട് അത് സഹിക്കാൻ പറ്റാതെ അവർ പറഞ്ഞു പോകുന്നതാണ് എന്തെങ്കിലും ഒരു മൂന്നാല് കുറ്റം ആ വീടിനെ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ നന്മകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഉയർച്ചകൾ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ നിങ്ങൾക്കൊരു ജലസി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ മൈൻഡ് വളരെ നെഗറ്റീവാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് മെൻറ്റാലിറ്റി കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അസൂയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ അവർ അസൂയാലുക്കളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇത്തരം ആൾക്കാർ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയെ അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സണലി കുട്ടിക്കാലം തൊട്ടേ അറിയാവുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വന്നാൽ പോലും നിങ്ങൾക്ക് മുഖം തരാതെ അല്ലെങ്കിൽ ചിരിക്കാതെ നല്ലൊരു വാക്ക് പറയാതെ അവർ പോകുന്നവരായിരിക്കും. പക്ഷേ നിങ്ങളെക്കാൾ നിങ്ങളുടെ ലൈഫ് വളരെ കൃത്യമായിട്ട് അവർക്ക് അറിയാവുന്നതായിരിക്കും. പല കാര്യങ്ങളിലും അവർ നിങ്ങളെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളെ റോൾ മോഡലാക്കി നിങ്ങൾ എങ്ങനെയാണോ ലൈഫിൽ ഇത്രയും ഉയർച്ചയിലെത്തിയത് അതുപോലെ ആവാൻ വേണ്ടി അവർ കിടന്ന് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന, പരിശ്രമിക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടും അവർക്ക് ഒരിക്കലും ഉയർച്ചയുടെ പാതയിൽ എത്താൻ പറ്റാത്തത് അവരുടെ ഈ നെഗറ്റീവ് മെൻറ്റാലിറ്റി കൊണ്ടാണ്. പകരം അത് അവരൊരു ഫ്രസ്ട്രേഷനായിട്ട് നിങ്ങളോട് കാണിക്കുന്നു. അതാണ് അവർക്ക് നിങ്ങളോടുള്ള അസൂയായിട്ട് പുറത്തു വരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നോക്കിയാൽ പോലും പലപ്പോഴും ഇതുപോലുള്ള ആൾക്കാർ ഇല്ലേ, എന്ത് കാര്യം പറഞ്ഞാലും അതിലൊരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഉടനെ അതിനെ വിമർശിക്കുന്ന രീതിയിൽ ബാക്കി ഫ്രണ്ട്സിൻ്റെ മുമ്പ് വെച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പല സിറ്റുവേഷൻസിലും നിങ്ങളെ തരം താഴ്ത്തി കാണിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങളെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി വ്യഗ്രത കൊള്ളുന്ന കുറേ ആൾക്കാർ, ഇവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇത്തരക്കാർ കാണിക്കുന്ന ഈ ഒരു നെഗറ്റീവ് മെൻറ്റാലിറ്റി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പകരം അവരെ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മുടെ കുറ്റങ്ങൾ പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കാൻ നോക്കിയാലും നമ്മൾ അതിൽ വിഷമിക്കാനോ അവരെ തിരുത്താനോ നമ്മൾ പോവരുത്. കാരണം നിങ്ങൾ 100% നിങ്ങളൊരു കാര്യം വിശ്വസിക്കുക, എന്തുകൊണ്ടും ഒരു പടിയെങ്കിലും അവരെക്കാൾ നിങ്ങൾ ബെറ്ററാണ്, അല്ലെങ്കിൽ അവരെക്കാൾ വളരെ മുകളിലുള്ളൊരു ജീവിതമാണ് നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ടുള്ള ആ ഒരു സഹിക്കാൻ വയ്യാത്ത സ്വഭാവം, അതാണ് അവരുടെ ഉള്ളിൽ അസൂയയായിട്ട് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ നമുക്കതിനെ അവരുടെ ഫ്രസ്ട്രേഷൻ എന്ന് പറയാം. അപ്പോൾ എങ്ങനെ ജീവിതത്തിൽ ഈ ആൾക്കാരോട് നമ്മൾ പെരുമാറണം എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ജീവിതത്തിൽ ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ലാത്ത അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്കാരെ എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഇത്തരം അസൂയാലുക്കൾക്കുള്ളതെന്ന് മനസ്സിലാക്കുക. ഇപ്പം ഇതുപോലുള്ള ആൾക്കാർ നിങ്ങളുടെ നാട്ടിലും ബന്ധുക്കളുടെ ഇടയിലും ജോലി സ്ഥലത്തെ കൊളീഗ്സിൻ്റെ രൂപത്തിലും ഒക്കെ നമുക്ക് പല സ്ഥലങ്ങളിലും കാണാം. അപ്പം നമുക്ക് എന്തായാലും ഇവരെ ഒഴിവാക്കി ജീവിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ചുറ്റും ഇത്തരക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് അവരെ അങ്ങനെയുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കിയാൽ പതുക്കെ ഒഴിഞ്ഞു പോകേണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇവരെ ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആയിട്ട് ഒരു ഗ്യാപ്പിട്ട് അവരോട് പെരുമാറുക. എന്നിട്ട് പതുക്കെ പതുക്കെ എന്താണ് ആ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ ആ ഒരു നീരസം അത് മനഃപൂർവ്വം കാണിക്കുക. എന്നിട്ട് ആ ഒരു അകൽച്ച അങ്ങ് നിങ്ങൾ ആ ഒരു അകൽച്ച ഭാവിച്ച് മാറി അങ്ങ് പോവുക. അങ്ങനെ നമുക്ക് ഇവരെ നിന്ന് നമുക്കൊരു കുറച്ചൊന്ന് രക്ഷപ്പെടാം. ഇനി നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ട ആരെയെന്നറിയോ? നമ്മുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഉയർച്ചകളിൽ അസൂയപ്പെടുന്ന, കാണുന്നവരെല്ലാവരോടും നമ്മുടെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവരെ നിങ്ങൾ എന്തായാലും ഒന്ന് സൂക്ഷിക്കുക. അത്തരക്കാരെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കൂടുതൽ ഇൻ്റർഫിയർ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണലി ഉള്ള കാര്യങ്ങളൊന്നും അവരോടൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അതൊക്കെ നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇനി എന്തെങ്കിലും ഇത്തരക്കാരോട് സംസാരിക്കേണ്ടി വന്നാൽ നിങ്ങൾ നിങ്ങളെ പേഴ്സണൽ പ്രോബ്ലംസ് ആയിട്ട് നിങ്ങൾക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ട്, ടെൻഷനുണ്ട്, വിഷമമുണ്ട് എന്നൊക്കെ തന്നെ അവരോട് പറയുക. അവർ ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് സന്തോഷിച്ചോട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മൈൻഡ് എപ്പോഴും നമുക്ക് പോസിറ്റീവായി വെക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ ഒഴിവാക്കി വിടാനേ പറ്റുള്ളൂ. അല്ലാതെ അവരെപ്പറ്റി ചിന്തിച്ച് ഒരിക്കലും നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരരുത്. അത് നമ്മുടെ ഡെയിലി ലൈഫിനെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് ഓർക്കുക. അപ്പോൾ നമ്മളെ തളർത്താൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ ഓർത്ത് നമ്മൾ ഒരിക്കലും വിഷമിക്കാതിരിക്കുക. പകരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, വീണ്ടും ഉയർച്ചകളിലേക്ക് പോകാൻ നമുക്ക് ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ കല്ലെറിയുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ഒക്കെ അവരുടെ മുമ്പിൽ നമ്മൾ ജയിച്ച് കാണിക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു സ്പാർക്ക് ഒരിക്കലും അണഞ്ഞു പോകാതെ സൂക്ഷിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുള്ള അസൂയാലുക്കളുടെ എണ്ണം ദിവസം പ്രതി കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ സന്തോഷിക്കാം. കാരണം നിങ്ങൾ എന്തായാലും ഒരു വളർച്ചയുടെ പാതയിലാണ്, അല്ലെങ്കിൽ ഉയർച്ചയുടെ പാതയിലാണ്. നിങ്ങളുടെ ലൈഫ് ഡെയിലി അതിന് ഗ്രോത്ത് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അസൂയാലുക്കളുടെ എണ്ണം നിങ്ങളുടെ ചുറ്റും കൂടുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഞാൻ ഈ പറഞ്ഞില്ലേ ഈ ശീലങ്ങളൊക്കെ, ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു ശീലമുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു അസൂയ അല്ലെങ്കിൽ ജലസി എന്നൊരു നെഗറ്റീവ് ഒരു ഇമോഷൻ നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അത് മാറ്റാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഏറിയ പങ്ക് ആൾക്കാർ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടല്ല അസൂയ കാണിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അവരുടെ ഉള്ളിൽ കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുകളിൽ മറ്റൊരാളുടെ ബെറ്റർ ലൈഫ് കാണുമ്പോൾ അവരറിയാതെ ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഒന്നാമതായിട്ട് ഇതുപോലെയുള്ള അസൂയാലുക്കൾക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും ഓവർ തിങ്കിങ് അല്ലെങ്കിൽ സന്തോഷമില്ലായ്മ, ഉറക്കക്കുറവ്, ഇതൊക്കെ അവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫോ ഒരു ക്വാളിറ്റി സ്ലീപ്പോ ഒന്നും കിട്ടില്ല. അതെപ്പോഴും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം ഇത് നിങ്ങളുടെ ചിന്തകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈ ഒരു ഇമോഷനെ പടിയിറക്കി വിടാൻ നിങ്ങൾ മനഃപൂർവ്വം ശ്രമിക്കുക. പിന്നെ അസൂയാലുക്കൾക്ക് ഒരിക്കലും ഒരു ഉയർച്ചയും ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിജയങ്ങളിൽ അല്ലെങ്കിൽ സന്തോഷങ്ങളിൽ ഉയർച്ചയിലൊക്കെ നമ്മൾ അവരോട് ഇങ്ങനെ അസൂയ കാണിക്കാതെ പകരം നമ്മൾ മനസ്സ് തുറന്ന് അവരെ അഭിനന്ദിക്കുക, ആ ഒരു അപ്രീസിയേഷൻ കൊടുക്കുക. മറ്റൊരാളിനെ അഭിനന്ദിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു പോസിറ്റീവ് ആ ഒരു സാധനം, ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിൽ നിറയും. അപ്പോൾ അത് എപ്പോഴും ഓർക്കുക. അത് നമുക്ക് നല്ലൊരു എനർജി, നല്ലൊരു സന്തോഷം നമ്മുടെ മനസ്സിനും തരും. അപ്പോൾ ഇതുവരെ അങ്ങനെ ശീലമില്ലാത്തവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശീലിക്കുക. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയ കാണിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ അവരേക്കാൾ കഴിവുള്ളവരായിരിക്കും. നിങ്ങളുടെ മനസ്സിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ വളരെയധികം കഴിവുകളുള്ള ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ കഴിവ് എന്താണ്, ഏത് മേഖലയിലാണ് എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ടൊരു നിങ്ങളുടെ ജീവിതത്തിനൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക. ഒരു ലക്ഷ്യബോധം ഇല്ലാതെ നമുക്ക് ലൈഫിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കുക. ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോ മനസ്സുകൾക്കും ദൈവം അപാരമായ കഴിവുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, അത് നമ്മൾ നമ്മുടെ ആ ഒരു കഴിവ് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. എവിടെയാണ് നിങ്ങളുടെ ആ ഒരു കഴിവുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്ക് വളരെ സ്മാർട്ടായിട്ടത് പെർഫോം ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ നിങ്ങളെപ്പറ്റി ഒന്ന് ഒരു സെൽഫ് അനാലിസിസ് നടത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏത് നിമിഷമാണോ നിങ്ങളുടെ ആ കഴിവ് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്, ആ നിമിഷം തൊട്ട് നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ തുടങ്ങും. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതം ഉയർച്ചയുടെ പാതയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് തിരിച്ചറിയുക, ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് ജീവിതത്തിൽ ഹാർഡ് വർക്ക് ചെയ്യുക, മാക്സിമം നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലും ഈ കാണുന്ന ആൾക്കാരേക്കാൾ നല്ലൊരു ഉയർച്ച അല്ലെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ വിശ്വാസങ്ങളാണ് എപ്പോഴും ഏറ്റവും പ്രധാനം. നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് തന്നെ വിശ്വസിക്കാൻ പഠിപ്പിക്കുക. അതിനുവേണ്ടി പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. വളരെ സ്മാർട്ടായിട്ട് വളരെ പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയാണ് ജലസി അല്ലെങ്കിൽ അസൂയ എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോടിന്ന് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് താഴെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്യുക. പുതിയ വിഷയങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും ജീവിതം എല്ലാവിധ സന്തോഷങ്ങളും നന്മകളും മാത്രം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.